സൊമാലിയൻ ഐ എസ് ഭീകരർക്കെതിരെ വ്യോമാക്രമണം നടത്തിയ america. ഭീകരർ ഒളിവിൽ കഴിഞ്ഞിരുന്ന ഗുഹകൾ തകർത്തതായി trump. ഗോലിസ് കുന്നുകളിലാണ് ആക്രമണം നടന്നത്. I S ഭീകരർ അമേരിക്കക്കെതിരെ ആക്രമണത്തിന് പദ്ധതി ഇട്ടിരുന്നതായും trump വ്യക്തമാക്കി. രാജ്യത്തിന്റെ വടക്കൻ മേഖലയിൽ അമേരിക്കൻ വ്യോമാക്രമണം നടന്നതായി സൊമാലിയൻ പ്രസിഡന്റും സ്ഥിരീകരിച്ചു.
വടക്കൻ സൊമാലിയയിലെ ഗോലീസ് കുന്നുകളിൽ തമ്പടിച്ച I S ഭീകരർക്കെതിരെയായിരുന്നു ആക്രമണം. ആക്രമണം നടന്നതായി സൊമാലിയൻ പ്രസിഡന്റും സ്ഥിരീകരിച്ചു. അമേരിക്കയ്ക്കെതിരെ ആക്രമണത്തിനിവർ തയ്യാറെടുത്തിരുന്നതായി സൂചനകൾ ലഭിച്ചിരുന്നു. trump ആക്രമണത്തിന് ഉത്തരവിട്ട മണിക്കൂറുകൾക്കകം സൈനിക നടപടി ആരംഭിച്ചു. ഗോലിസ് കുന്നുകളിൽ തമ്പടിച്ചവർ അമേരിക്കയ്ക്ക് ഭീഷണിയാണ്. ഇവരെ ഏതു തരത്തിലും കണ്ടെത്തി കൊലപ്പെടുത്തുമെന്ന് ട്രംപിന്റെ സമൂഹ മാധ്യമ കുറിപ്പിൽ കൃത്യമായ സൂചനയുണ്ടായിരുന്നു. ആക്രമണത്തിൽ സാധാരണക്കാർക്ക് പരിക്കേറ്റിട്ടില്ലെന്നും ഭീകരർ കൊല്ലപ്പെട്ടതായും അമേരിക്കൻ പ്രതിരോധ സെക്രട്ടറി അറിയിച്ചു. കഴിഞ്ഞ ഭരണകാലത്ത് സൊമാലിയയിൽ വിന്യസിച്ച എഴുന്നൂറോളം യു എസ് സൈനികരെ trump തിരിച്ചു വിളിച്ചിരുന്നു. നാനൂറ്റി അൻപത് സൈനികരെ പുനർവിന്യസിക്കുകയും ചെയ്തിരുന്നു. സൈനികരെ trump സൊമാലിയയിൽ നിലനിർത്തുമോ എന്നത് സംബന്ധിച്ച തീരുമാനങ്ങൾ ഒന്നും തന്നെ ഉണ്ടായിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മുതിർന്ന ഇസ്ലാമിക് സ്റ്റേറ്റ് ഭീകരനെ കൊലപ്പെടുത്തിയ അതേ മേഖലയിൽ തന്നെയാണ് സൈനിക നീക്കം നടന്നിട്ടുള്ളത്. ഇന്റർനാഷണൽ ഡെസ്ക്, Janam.